ആവണി, ഇത് ഒരു ചെറിയ കോർപ്പറേഷൻ വാർഡ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കേസിനപ്പുറമായി ഇതിനൊരു ഡയമെൻഷൻ, ഒരു മാനമുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഇത് ബോധപൂർവമായിട്ടുള്ള ചില അട്ടിമറി നടത്താൻ എതിർകക്ഷികൾ നടത്തുന്ന ശ്രമത്തിന്റെ ഒരു വലിയ തിരിച്ചടിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് എന്നത് പല സൂചനകളും നമുക്ക് നൽകുന്നതാണ്. രാഷ്ട്രീയമായി ഒരു എതിരാളിയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ സാധാരണയാണ്. എന്നാൽ വളഞ്ഞ മാർഗത്തിലൂടെ ഒരു സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം പോലും ബോധപൂർവം ഇല്ലാതാക്കാൻ നടത്തുന്ന കുടിലമായ ഹീനമായിട്ടുള്ള തന്ത്രത്തിന്റെ പരാജയമാണ് ഇപ്പോൾ ഇവിടെ നാം കാണേണ്ടത്. ഇത് മുട്ടട ഒരു സ്ഥാനാർത്ഥിയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയ നിരീക്ഷണം ദൂരവ്യാപകങ്ങളായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതാണ് എന്ന് തന്നെ നാം കാണേണ്ടിയിരിക്കുന്നു. ഇതൊരു ചെറിയ കീഴ്ക്കോടതിയുടെ ഒരു നിരീക്ഷണമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെമ്പാടും ഈ നിരീക്ഷണം ചരിത്ര രേഖകളുടെ ഭാഗമായി മാറുകയാണ്. എന്താണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത്? ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്ക് ഇവിടുത്തെ ജനാധിപത്യ ഭരണഘടനാ പ്രകാരം ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിധം അവരെ തേജോവധം ചെയ്യുന്നു. ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നു. ഹീനമായ മാർഗങ്ങളിലൂടെ അവരെ തേജോവധം ചെയ്യാൻ നടത്തുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഭരണഘടനയുടെയും നിയമവ്യവസ്ഥകളുടെയും അന്തസ്സത്ത അതല്ല എന്ന അസന്നിഗ്ധമായ ഭാഷയിലല്ലേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നിരീക്ഷിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്, ഇത് ആ സംബന്ധിച്ചിടത്തോളം അവർ ബോധപൂർവം ഉണ്ടാക്കിയ ഒരു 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 ഏതെങ്കിലും തരത്തിലുള്ള ഒരു കപടമായിട്ടുള്ള മാർഗമോ അല്ലെങ്കിൽ സത്യവിരുദ്ധമായ ഒരു നടപടിയോ ആണെന്ന് ഇതുവരെ ഒരിടത്തും നിരീക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇത് കോർപ്പറേഷനിൽപ്പെട്ട അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ വരുത്തിയതായിട്ടുള്ള ഒരു സാങ്കേതിക പിഴവാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ പോലും രാഷ്ട്രീയ കക്ഷികളുടെ വാലാട്ടികളായി നിന്നുകൊണ്ട് ഇത് അട്ടിമറിക്കാൻ നടത്തിയ ശ്രമവും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എവിടെ യഥാർത്ഥത്തിൽ നീതി? നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ നീതി ലഭിക്കാനുള്ള ഒരൊറ്റ സ്ഥാനം കോടതികൾ മാത്രമാണെന്ന് ഒരിക്കൽ കൂടെ തെളിഞ്ഞിരിക്കുന്നു. എത്ര വളരെ ഹീനമായ വിലമായിട്ടുള്ള തന്ത്രങ്ങളാണ് ഈ കാര്യത്തിൽ സി പി എം സ്വീകരിച്ചത്. അത് നേരത്തെ പലവട്ടം പറഞ്ഞതുപോലെ പരാജയ ഭീതി കൊണ്ട് തന്നെ ആണ് എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ആ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ ഇരട്ടി ഭൂരിപക്ഷത്തോടുകൂടി ആ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നമുക്ക് ഒരു പത്തോ ഇരുപതോ ദിവസം കാത്തിരിക്കാം. അതുകൊണ്ട് ആ കുട്ടി കുട്ടിയെ സംബന്ധിച്ച് ഞാൻ കുട്ടി എന്ന് വിളിക്കുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കോളേജ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു കുട്ടിയാണ് ജനാധിപത്യ രീതിയിൽ മത്സരിക്കാൻ രംഗത്തിറങ്ങിയത്. അപ്പോൾ ഈ തരത്തിലുള്ള കുടില തന്ത്രങ്ങളും ഹീനതന്ത്രങ്ങളും നിയമം അനുവദിക്കുന്നത് അനുവദിക്കുന്നിടത്തോളം കാലം നടക്കുകയില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് സി പി എമ്മിന്റെ മുഖത്തേറ്റ ഒരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിലും ആർക്കും സംശയമില്ല. ഇത് ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു വിധി കൂടിയാണ് തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ഈ വിധിയുടെ മാനം ദേശവ്യാപകങ്ങളായി രേഖയിൽ ഉൾപ്പെട്ട് വരികയും ഇത് പല മറ്റ് പല നീക്കങ്ങൾക്കും വഴികാട്ടിയായി തീരുകയും എന്ന് വേണം കരുതാൻ.
ഇന്നിപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ദിവസമായിരുന്നു. നമുക്കറിയാം, ഈ കോഴിക്കോട് സ്ഥാനാർത്ഥിയായ വി എം വിനുവിന്റെ കാര്യത്തിലും ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും, എന്നാൽ അവിടെ ഈ വിനുവിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. എന്നാൽ വൈഷ്ണയ്ക്ക് അനുകൂലമായൊരു വിധിയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടിന്റെയും കാര്യങ്ങൾ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കാരണം വി എം വിനുവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ആദ്യഘട്ടത്തിൽ തന്നെ നോക്കേണ്ടിയിരുന്നില്ലേ എന്നുള്ളൊരു വിമർശനം അത് വന്നിട്ടുണ്ട്. വൈഷ്ണയുടെ കാര്യം പോലെ അല്ലായിരുന്നു, ഇതിലൊരു സാങ്കേതിക പിഴവാണ് എങ്കിൽ അവിടെ ഒരു അശ്രദ്ധയാണ് ഉണ്ടായിട്ടുള്ളത്.
ആവണി പറഞ്ഞത് വളരെ ശരിയാണ്. ഈ രണ്ട് കേസിനെയും നമുക്ക് സാദൃശ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം കോഴിക്കോട് മേയറായി മത്സരിക്കുന്ന വി എം വിനുവിനെ അദ്ദേഹത്തിന്റെ രേഖകൾ വ്യക്തമായി ഇവിടുത്തെ മുട്ടടയിലെ കേസ് പോലെ വ്യക്തമായിരുന്നില്ല. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപതിൽ വോട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹം അന്നും ആ വോട്ടർ പട്ടികയിൽ ഇല്ല എന്നാണ് കണ്ടെത്തിയത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശക്തമായ ഒരു നിരീക്ഷണം നടത്തി. നിയമത്തിന്റെ മുൻപിൽ എല്ലാവരും തുല്യരാണ്, അവിടെ താരങ്ങളോ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾക്കോ പ്രത്യേക പരിഗണനയില്ല എന്ന് പറയുമ്പോൾ വളരെ നിഷ്പക്ഷമായി ഈ വിഷയത്തെ കോടതി കണ്ടു എന്നാണ് നമ്മൾ കാണേണ്ടത്. അതിപ്പോ ഒരു വ്യക്തിയാധിഷ്ഠിതമായിട്ടല്ല അതിനെ വിലയിരുത്തേണ്ടത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവിടെയും പറഞ്ഞത് രേഖകൾ നിങ്ങൾക്ക് അനുകൂലമല്ല, തെളിവുകൾ നിങ്ങൾക്ക് അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിൽ കോടതി ഇടപെടുന്നില്ല എന്ന് പറയുകയും അദ്ദേഹം ഏതാണ്ട് അയോഗ്യനാകത്തക്ക രീതിയിൽ കാര്യങ്ങൾ എത്തുകയുമാണ്. എന്നാൽ ഇവിടെ അതല്ലായിരുന്നു. ഇവിടെ ബോധപൂർവം ഇവരെ ഇവരുടെ അവകാശം നിഷേധിക്കുന്ന രീതിയിൽ അട്ടിമറിക്കുന്ന ഒരു നീക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഇവിടുത്തെ വിധി ഈ തരത്തിലാവുകയും കോഴിക്കോട്ടെ വിധി മറ്റൊരു തരത്തിലാവുകയും ചെയ്തു. അവിടെ നമ്മൾ കാണേണ്ടത് നീതി എല്ലാവർക്കും, നീതിയുടെ മുൻപിൽ ന്യായത്തിന്റെ മുൻപിൽ എല്ലാവരും തുല്യരാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം ഒരിക്കൽ കൂടെ അടിവരയിടുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇതിപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്നത് പോലെ ഈ വൈഷ്ണയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു ജനസമ്മതി അത് വളരെ അധികമായിരിക്കും. കാരണം ഇരുപത്തി ഈ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് വൈഷ്ണയുടെ പ്രായം. മാത്രമല്ല ഈ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതലൊരു സൈബർ ആക്രമണത്തിനടക്കം വൈഷ്ണ ഇരയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയ ഒരു സാഹചര്യമൊക്കെ വന്നപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വൈഷ്ണയ്ക്ക് വിജയിച്ചു വരാനുള്ള ഒരു സാധ്യത അത് വളരെയേറെ കൂടുതലും കൂടെയാണ്.
ആവണി പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. ഈ ആ ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി വിജയപ്രതീക്ഷ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കാരണം അവരെ ബോധപൂർവമായി ഇതിൽ നിന്ന് ഒഴിവാക്കാൻ, അതാണ് മറ്റൊരു പദം ഞാൻ ഉപയോഗിച്ചു, പരാജയ ഭീതി കൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഈ തരത്തിൽ മറ്റൊരാളിനെ ഉപകരണമായി ഉപയോഗിച്ചുകൊണ്ട് രേഖകൾ കൊണ്ടുവന്നു. മറ്റൊരു കാര്യം കൂടെ പറയണം, ഈ പരാതിക്കാരന്റെ പേരിൽ മറ്റൊരു പരാതി വേറെയുണ്ട്. ഇരുപത്തിരണ്ട് വോട്ടർമാരാണ് അയാളുടെ വീടിന്റെ മേൽവിലാസത്തിൽ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞോളൂ. ഇനി അയാൾ ആ പരാതിക്കാരൻ ഇനി കേസിൽപ്പെട്ട് കിടക്കുകയാണ്. അയാൾ അത് മറിച്ച് തെളിയിക്കണം. ഇരുപത്തിരണ്ട് പേരാണ് അയാളുടെ വീട്ടു മേൽവിലാസത്തിൽ ഈ പറയുന്ന വോട്ടേഴ്സ് പട്ടികയിലുള്ളത്. അതും ഇപ്പോൾ തെളിയാൻ പോവുകയാണ്. അപ്പോൾ ഒരുപക്ഷെ വൈകാതെ രണ്ടാമത്തെ മുഖത്ത് അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു തിരിച്ചടിയൂടെ സി പി എമ്മിനുണ്ടായാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഇവിടെ നിയമം വിജയിച്ചു എന്നാണ് കാണേണ്ടത്. സത്യസന്ധത വിജയിച്ചു. അതുകൊണ്ട് ആവണി സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന വൈഷ്ണ എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരി സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി മുട്ടടയിലും തെരഞ്ഞെടുക്കപ്പെടും. നിലവിലുള്ള സി പി എമ്മിന്റെ കൗൺസിലർ പരാജയപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.